സിനിമയിലെ പെൺകുട്ടികളെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് സന്തോഷത്തിൽ ആളുകളോട് പറഞ്ഞു നടന്നിട്ട് അതിൽ ഒരാൾ വന്ന് ഈ
അപ്പ പുരിയല, ഇപ്പൊ പുരിയത്. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ നമ്മുടെ വിഷയത്തിലോട്ട് വരാം. നടി ദിവ്യ ഗോപിനാഥ് എത്ര പേർക്ക് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ആഭാസം എന്ന് പറയുന്ന സിനിമയിലെ നടിയാണ് ഈ പറയുന്ന ദിവ്യ ഗോപിനാഥ്. അന്ന് ആഭാസം സിനിമയുടെ ആ സമയത്ത് അലഞ്ചിയർ എന്ന് പറയുന്ന നടനിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട് ദിവ്യ അന്ന് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിന് വലിയ വാല്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് ഈ HEMA COMMITTEE REPORT വന്നതിന് ശേഷം ഇതൊക്കെ ഭയങ്കര വിഷയമാണ്. കാരണം ഈ പറയുന്ന പോലെ വാതിൽക്കൽ മുട്ടുന്നു, തുറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല റിപ്പോർട്ടുകളും വന്നു. അതായത് മോശം അനുഭവത്തിന് വേണ്ടിയിട്ട് രാത്രിയാകുമ്പോൾ ഓരോരുത്തർ വാതിൽ തട്ടുന്നു, പിന്നെ കയറി പിടിക്കുന്നു, ഇങ്ങനത്തെ പല പല ആരോപണങ്ങളും വന്ന്. അപ്പൊ അന്ന് ഇതിന് വലിയ വാല്യൂ ഒന്നും ഇല്ലായിരുന്നു. വലിയ ചർച്ചാ വിഷയങ്ങളൊക്കെ ആയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് കുറച്ച് ദിവസം. പക്ഷെ ഇന്ന് ഈ വിഷയങ്ങളെല്ലാം റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഇങ്ങനെ വാരി നിരത്തുകയാണ് ഗൈസ്. വിഷയം നമുക്ക് കേട്ടു നോക്കാം.
നടൻ അലൻസിയറിനെതിരെ മീറ്റു ആരോപണം. അലൻസിയറിനെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ചത് താനാണെന്നും നിയമ നടപടി ആരംഭിച്ചുവെന്നും നടി ദിവ്യ ഗോപിനാഥ് ഫേസ്ബുക്കിലൂടെ വെളിപ്പെടുത്തി.
അപ്പൊ ദിവ്യ ഗോപിനാഥാണ് ഇത് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഭാഗത്തുനിന്നൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വെളിപ്പെടുത്തിയത്. അന്ന് അലൻസിയർ സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ പറഞ്ഞ സമയത്ത് തന്നെ ദിവ്യ ഗോപിനാഥ് ന്യൂസിൽ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ ഞാൻ പരാതി കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് ഫേസ്ബുക്കിൽ വന്ന ലൈവിന്റെ കുറച്ച് ഭാഗം ഞാൻ ഒന്ന് കൊടുക്കാം.
സിനിമയിലെ പെൺകുട്ടികളെ യൂസ് ചെയ്യുകയായിരുന്നു എന്ന് സന്തോഷത്തിൽ ആളുകളോട് പറഞ്ഞു നടന്നിട്ട് അതിൽ ഒരാൾ വന്ന് ഈ ആഭാസം എന്ന സിനിമയുടെ ഡയറക്ടറുമായി ഇത് പങ്കുവെച്ചു. അവിടെ ഭയങ്കര പൊളിയായിരുന്നു എന്നാണല്ലോ കേട്ടത്, അലൻസിയറേട്ടൻ പൊളിച്ചു, പെൺപിള്ളേരൊക്കെ പുള്ളിക്കാരനെ കൂടെയായിരുന്നു എന്നാണല്ലോ കേട്ടത് എന്ന് പറഞ്ഞു.
അമ്മയിൽ പരാതി പറഞ്ഞിട്ടും പ്രയോജനമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇൻസൾട്ട് ചെയ്യപ്പെടുകയും അത് ഞാൻ അറിയുകയും അദ്ദേഹത്തിനെ ഞാൻ വിളിച്ച് സംസാരിച്ച് ചീത്ത വിളിക്കുകയും ചെയ്തു.
2 ദിവസം മുമ്പ് പേര് വെളിപ്പെടുത്താതെ ഇക്കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു വിധത്തിലാണ് ചിലർ അതിനെ ചിത്രീകരിച്ചത്.
പേര് വെച്ചില്ലെങ്കിൽ ഇത് ഉണ്ടാക്കി എഴുതുന്നതാണ്, കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് ആണ്, താഴെ വന്ന് ആ പെൺകുട്ടിയെ ചീത്ത വിളിക്കുക, ആ പെൺകുട്ടി ഇവളൊക്കെ ഏതാണെന്ന് നമുക്കറിയാം, അങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ ചേട്ടന്മാരെ ഇതൊക്കെ ഭയങ്കര ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
അന്ന് ഈ സമയത്ത് ഈ പറയുന്ന അലൻസിയർ എന്ന് പറയുന്ന വ്യക്തി ഇതെന്തോ വലിയ അഭിമാനമായിട്ട് കൊണ്ട് നടന്നു. അതായത് ഞാൻ അവിടെയുള്ള പെൺപിള്ളേരെ യൂസ് ചെയ്ത് അവരൊക്കെ എൻ്റെ കൂടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് സെറ്റിൽ അഭിമാനത്തോടെ പറഞ്ഞ് നടന്നു എന്നാണ് ദിവ്യ ഇവിടെ അന്ന് പറഞ്ഞു വയ്ക്കുന്നത്. ഓ, എന്തൊക്കെയുടെ അതൊക്കെ ഒരു അഭിമാനമായിട്ടാണോ കൊണ്ടു നടക്കുന്നത് പെണ്ണ് കേസൊക്കെ. കൊള്ളാടെ, എന്തൊക്കെ കാണണമെന്തോ. സത്യം പറയല, മലയാള സിനിമ അടാപാടാലം തേഞ്ഞൊട്ടി ഇരിക്കുക. സത്യം, സീരിയസ്ലി സിനിമ ആൾക്കാർ കാണും. പക്ഷേ ഈ മലയാള സിനിമാ നടന്മാരെന്ന് പറയുന്ന ആൾക്കാരടുത്ത് ഉണ്ടായിരുന്ന ഒരു ബഹുമാനം, വില എല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരു റിപ്പോർട്ട് കാരണം തകർന്ന് തരിപ്പണായി. ദിവ്യ പറയുന്ന ബാക്കിയൊക്കെ.
പുള്ളിക്ക് കറക്റ്റായിട്ട് അറിയാം പുള്ളി ചെയ്തിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നതെന്ന്. ഇനി മേലാൽ പുള്ളിക്ക് ഇങ്ങനൊരു സംഭവം അങ്ങനെ ചെയ്യാൻ തോന്നരുത്.
അതായത് ഇത് ഇനി മേലാൽ ഈ പറയുന്ന അലൻസിയർ ഒരു പെണ്ണിൻ്റെ അടുത്തും ഇങ്ങനെ പെരുമാറാൻ പാടില്ല എന്നാണ് അന്ന് പറഞ്ഞു വെച്ചത് ദിവ്യ. എന്തായാലും ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് അന്ന് അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ പരാതി കൊടുത്തൂടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ WCCയിലാണ് പോയിട്ടാണ് ഈ പറയുന്ന ദിവ്യ പരാതി കൊടുത്തത്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയെ സഹായത്തിനായി സമീപിക്കില്ല. അതേസമയം ദിവ്യയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് WCCയും രംഗത്തെത്തി. ആരോപണങ്ങൾ പലതും തെറ്റാണെന്ന് അലൻസിയർ പ്രതികരിച്ചു.
ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അലൻസിയറിന്റെ ഭാഗത്തുനിന്നും പ്രതികരണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിൽ ശകലം ശരിയാണ്, എന്നാൽ ബാക്കി തെറ്റാണ് എന്നൊക്കെയുള്ള രീതിയിലൊരു പ്രതികരണവും ഉണ്ടായിരുന്നു. നമുക്ക് കേൾക്കാം.
അതിനകത്ത് പകുതി കളവാണ്, പകുതി സത്യമാണ്. ഞാൻ ഒരിക്കലും ആ പെൺകുട്ടി പറയുന്ന പോലെ മുറി ചവിട്ടി തുറന്ന് അവരെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടേ ഇല്ല. മലയാള സിനിമയിലെ നായികമാർ സിനിമയിലെ മീനിന് തുല്യമാണ്. അവരെ നായകന്മാർ വിഴുങ്ങും എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മീനെടുത്ത് കഴിക്കുകയായിരുന്നു ചെയ്തത്. അതിനകത്ത് എന്ത് അശ്ലീലമാണുള്ളത്? ഞാനൊരു ഫാക്ട് പറയുകയാണ് ചെയ്തത്.
ഞാനൊരു ഫാക്ട് പറയുകയാണ് അലൻസിയർ ചെയ്തതെന്നാണ് അലൻസിയർ പറയുന്നത്. എന്തോ വലിയ ഫാക്റ്റൊക്കെ പറഞ്ഞിട്ടാണ് അന്നിരുന്നതെന്നാണ് പറയുന്നത്.
ആഭാസത്തിന്റെ ചിത്രീകരണത്തിനിടെ 7 തവണ അലൻസിയർ മോശമായി പെരുമാറി. സെറ്റിലെ പെൺകുട്ടികളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് മറ്റ് സെറ്റുകളിൽ പോയി പ്രചരിപ്പിച്ചു. ഇക്കാര്യം ചോദിച്ചപ്പോൾ മാപ്പ് പറഞ്ഞു. എന്നാൽ പലർക്കും ഇതേ അനുഭവമുണ്ടായെന്ന് അറിഞ്ഞതോടെയാണ് കാര്യങ്ങൾ തുറന്നു പറയുന്നതെന്ന് ദിവ്യ.
ഞാൻ പറയുന്നത്.
ആഭാസത്തിന്റെ സെറ്റിൽ പലതവണ ലൈംഗിക ചുവയോടെ സംസാരിച്ച അലൻസിയർ 2 തവണ മുറിയിൽ അതിക്രമിച്ചു കയറി കട്ടിലിൽ കിടന്നെന്നും സഹതാരത്തിനൊപ്പം ഭക്ഷണം കഴിക്കുന്നതിനിടെ മോശമായി പെരുമാറിയെന്നും ദിവ്യ പറയുന്നു. മദ്യലഹരിയിൽ പലപ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് സമ്മതിച്ച അലൻസിയർ മോശം പെരുമാറ്റത്തിന് ദിവ്യയോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചതാണെന്നും വ്യക്തമാക്കി.
ഞാൻ നിങ്ങളോട് ഒരിക്കലും മോശമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഞാൻ അങ്ങനെ ഒരു ഇന്റൻഷനോട് കൂടിയല്ല നിങ്ങളോട് വർത്താനം പറഞ്ഞാൽ നിങ്ങളോട് ഇടപെടുക. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
അതായത് ദിവ്യയെ വിളിച്ചിട്ട് അലൻസിയർ അന്ന് തന്നെ മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പറഞ്ഞിട്ടുള്ള ദിവ്യ വച്ചിട്ടുള്ള കുറച്ച് ആരോപണങ്ങളുണ്ട്. അതായത് മുറിയിൽ അതിക്രമിച്ച് കയറി ബെഡിൽ കയറി കിടന്നു, അതുപോലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ മദ്യലഹരിയിൽ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ദിവ്യ കുറച്ച് ആരോപണങ്ങൾ പറയുന്നുണ്ട്. സത്യം പറയാലോ, മലയാള സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി നിങ്ങളെപ്പോലെ കുറേ നടന്മാർ കാരണം വെറും നാണം കെട്ട അവസ്ഥയിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അലൻസിയറിന്റെ ഈ ഒരു പഴയ ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ തന്നെ അങ്ങേരെ അവിടെ പറയുന്നുണ്ട് എല്ലാം ശരിയല്ല എങ്കിൽ കുറേയൊക്കെ ശരിയാണെന്ന്. അപ്പൊ ഈ കുറേയൊക്കെ ശരിയാണെന്ന് പറയുമ്പോൾ മോശമായിട്ട് നിങ്ങൾ അവിടെ പെരുമാറി എന്നുള്ളതല്ലേ അവിടെ പറയാതെ പറഞ്ഞു വെക്കുന്ന ഒരു മീനിങ്. നമ്മൾ not the point. ഈ പറയുന്നത് പോലെ അമ്മ എന്ന് പറയുന്ന സംഘടനയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരിക്കലും ദിവ്യ അവിടെ പോയിട്ടില്ല. അവരുമായിട്ട് ഇതിനൊരു ഒത്തുതീർപ്പിനോ ഒന്നിനും പോയിട്ടില്ല. അതെന്തോ സംഘടനയുമായിട്ട് ദിവ്യക്ക് എന്തോ വലിയ താല്പര്യമില്ല. പകരം WCCയിലാണ് പോയതെന്നും പറയുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ അലൻസിയർ വിളിച്ച് മാപ്പ് പറയണമെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, തെറ്റ് ചെയ്യാത്ത ഒരാൾ വിളിച്ചിട്ട് മാപ്പ് പറയും. വോയിസ് അടക്കം റെക്കോർഡ് ചെയ്ത് പുറത്ത് വിട്ട് ദിവ്യയുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാവാം അങ്ങനെ ദിവ്യ ചെയ്തത്. ഞാനിപ്പോ ഒരു പെണ്ണിൻ്റെ അടുത്ത് മോശമായി പെരുമാറിയെങ്കിൽ മാത്രമല്ലേ അടി കൂടി അത് സെറ്റിൽമെന്റ് ചെയ്യാനോ അവളെ വിളിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ മാപ്പ് പറയാൻ അടി കൂടി സെറ്റിൽമെന്റോ നിൽക്കൂ? ഇല്ല, ഒരിക്കലും നിൽക്കത്തില്ല. അത് തന്നെയാണ് ഇവിടെ എനിക്ക് കാണാൻ സാധിച്ചത്. അലൻസിയർ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പോലെ എല്ലാം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ന്യൂസിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ദിവ്യയെ വിളിച്ചിട്ട് മാപ്പ് പറയണമെങ്കിൽ അതിലെന്തൊക്കെയോ തെറ്റുണ്ട്. പറഞ്ഞ പോലെ സത്യം പറഞ്ഞ ഇന്നലെ വേറൊരു പെൺകുട്ടി ഈ പറയുന്ന ഇടവേള ബാബുവിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു, മരിച്ചുപോയ മാമുക്കോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പം നമുക്കൊക്കെ എന്താണ് മനസ്സിലാക്കുന്നത്? നമ്മൾ നല്ലവരായിരുന്നു, അല്ലെങ്കിൽ ഇവരൊക്കെ നല്ല നടന്മാരാണ്, നല്ല വ്യക്തിത്വമുള്ള ആൾക്കാരാണെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന പലരുടെയും പൊയ് മുഖങ്ങളാണ് അഴിഞ്ഞു വീഴുന്നത്. ഇതിന്റെ ഇടയിൽ ഗ്യാപ്പിൽ ഇനി ചിലപ്പോൾ ഈ വീണെടുത്ത് കിടന്ന് ചിലവരെ ചവിട്ടുക എന്ന് പറയുന്നത് പോലെ വേറെ ചിലവർ ചിലപ്പം ഈ പറയുന്ന പോലെ ഫേക്ക് ആരോപണങ്ങളുമായിട്ട് വരാം. പക്ഷെ ഈ പറഞ്ഞതൊന്നും ഫേക്ക് ആരോപണമായിട്ടൊന്നും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ അലൻസിയർ എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ദിവ്യ ഗോപിനാഥിനെ വിളിച്ച് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാപ്പ് പറയണമെങ്കിൽ അത് ഫേക്ക് ആരോപണമായിരിക്കത്തില്ലല്ലോ. നമുക്ക് ലോജിക്ക് വെച്ചിട്ടൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ കഴിഞ്ഞു പോയതാ, വർഷങ്ങൾക്ക് മുന്നേ നടന്നു പോയ കേസാണ്. പക്ഷെ ഇതെല്ലാം ഇപ്പോഴാണ് കുത്തിപ്പൊങ്ങി വരുന്നത്. ഇങ്ങനെ ഒരു HEMA COMMITTEE REPORT എന്ന് പറയുന്ന സാധനം വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന എല്ലാ സാധനങ്ങളും പഴയ കാര്യങ്ങളും ഒന്നടങ്കം പഴയ തിലകന്റെ വർഷങ്ങൾക്ക് മുന്നേ നടന്നുപോയ ഓരോ ഇഷ്യൂസ് വരെ കുത്തിപ്പൊങ്ങി വരുവാണ്. നമ്മുടെ മലയാളത്തിലെ മികച്ച മെയിൻ നടന്മാരെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നവരെ അടക്കം നാണക്കേടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ഇതിനു വേണ്ടിയിട്ട് എന്താ 1 കോടിക്ക് മേളിൽ ചെലവാക്കിയല്ലോ റിപ്പോർട്ടിനൊക്കെ വേണ്ടിയിട്ട്. ഇതിന് തക്കതായ നടപടികൾ എടുക്കുക. ഇനി മലയാള സിനിമകളിൽ ഇതുപോലെ ഒരു അനുഭവം ഒരു പെൺകുട്ടികൾക്കും ഉണ്ടാകാൻ പാടില്ല. ഇത് ഏറ്റവും വിഷയം സ്ത്രീ വിഷയം തന്നെയാണ്. സ്ത്രീകൾക്ക് ഇനി ഇതുപോലെ മലയാള സിനിമയിലെന്ന് മാത്രമല്ല ഒരു ഫീൽഡിൽ നിന്നും മോശം അനുഭവം ഉണ്ടാവാത്ത രീതിയിലുള്ള നിയമ നടപടികൾ എടുക്കുക. ഈ പറയുന്ന ഇടവേള ബാബുവിനെതിരെ, മാമൂക്കയ്ക്കെതിരെ, സുധീഷിനെതിരെയൊക്കെയാണ് ഇന്നലെ ഒരു പെൺകുട്ടി പ്രതികരിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവരൊക്കെ ഇത്രയും മോശമായിട്ട് പെരുമാറി ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ, ഇത്രയും ചിലവർ പാഷനായിട്ട് അവരുടെ ഒരു ഡ്രീമായിട്ടൊക്കെ സിനിമയിൽ കടന്നു വരികയും അതേ തുടർന്ന് ഇത്രയും മോശം അനുഭവങ്ങൾ അവർക്ക് ഉണ്ടാവുകയും പിടിച്ചു നിൽക്കുകയും ഗതികേട് കൊണ്ട് നിൽക്കുകയും എന്നാൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാതെ മുന്നോട്ട് വളരാൻ പറ്റാത്ത രീതിയിൽ ഓരോ നടിമാരും നിൽക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് റോൾ അടുത്ത ചാൻസ് എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകും. അല്ലെങ്കിൽ അടിച്ചമർത്തി താഴെ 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 തട്ടിലേക്ക് ഇട്ടിരിക്കും, വളരാൻ പറ്റത്തില്ല, എന്നും താഴെ തട്ടി കിടക്കും. അവരുടെ പാഷനായിട്ട് ചിലപ്പോൾ അഭിനയിക്കാൻ അറിയാന്നുള്ള നല്ല നടിമാരായിരിക്കും. അവരുടെ പാഷനും ആഗ്രഹമൊക്കെ കൊണ്ടായിരിക്കും അവരൊരു ഫീൽഡിൽ വന്നത്. ചിലപ്പോൾ പല അവരുടെ വേറെ സാഹചര്യങ്ങൾ മാറ്റി വെച്ചിട്ട് വേറെ ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഫീൽഡിൽ വരുന്നത്. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉള്ള ഓരോരുത്തന്മാരോ വലിയവന്മാരുടെ ആട്ടും തുപ്പും ഇതുപോലെ അവന്മാർക്ക് ഓരോ യൂസേജിനൊക്കെ ആയിട്ട് സ്ത്രീകളെ യൂസ് ചെയ്യുമ്പോൾ പുച്ഛം മാത്രം. ഈ ഒരു ഫീൽഡിന്റെ പേര് തന്നെ കളയാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം, എല്ലാവരെയും ഇപ്പോഴും പറയത്തില്ല, കുറ്റം ചെയ്തവരും ഈ തെറ്റ് ചെയ്തവരുടെയും പേരുകളെ ഓരോന്നായിട്ട് പുറത്ത് വരട്ടെ.
മോശം അനുഭവം ഉണ്ടായിട്ടുള്ള എല്ലാവരും പ്രതികരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടേതായ വോയിസുകൾ ഉണർത്തണം. ഈ പെണ്ണുങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു പ്രശ്നം വന്നാൽ വേറെ ആരും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കത്തില്ല, നിങ്ങൾ തന്നെ സംസാരിക്കണം. എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.